പുതിയ ഗ്യാസ് സ്റ്റവ് ഓണത്തിന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇപ്പോഴാണ് വെച്ചത്. എന്തായാലും സഹായമായി. മൂന്നടുപ്പുള്ളതാണ് വാങ്ങിച്ചത് കേട്ടോ. അധികം വിലയൊന്നുമില്ല. ഞാനതിന്റെ ലിങ്ക് പറ്റുകയാണെങ്കിൽ കൊടുക്കാം കേട്ടോ. ഒപ്പം തന്നെ ഈ ചീനച്ചട്ടി അയണ്ടി ആയതുകൊണ്ട് തന്നെ ഉപ്പേരിയൊക്കെ വരുമ്പോൾ നല്ല മുരിഞ്ഞിരിക്കും കേട്ടോ അതിൽ. അങ്ങനെ ദാ രാവിലെ ശ്രീചേട്ടൻ പോയി. പാറമോൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഇതേ പഴം നെയ്യിൽ ഇങ്ങനെ വറുത്ത് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് മിച്ചറും കൂടി കൊടുത്തിട്ടുണ്ട്. പഴം നെയ്യിൽ വറുത്തത് എനിക്കിഷ്ടമല്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് നെയ്യുടെ മണമൊന്നും ഇഷ്ടമല്ല കേട്ടോ. പാറമോൾക്ക് നെയ്യുടെ മണം ഭയങ്കര ഇഷ്ടം. എന്നാലും ഞാൻ അതിൽ നിന്നൊരു കഷ്ണം എടുത്ത് കഴിച്ചു നോക്കിയിട്ട് പാറമോൾ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. നമ്മുടെ കടയിൽ നിന്ന് നമ്മൾ അരിനെല്ലിക്കയും ചൂനിയമുളകും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് റെഡിയാക്കണം. അതിന്റെ ഇടയിൽ ദേ അമരക്കായ ഉപ്പേരി വെക്കുകയാണ് കേട്ടോ. ഈ ചീനച്ചട്ടി തന്നെയാണ് ഞാനിപ്പോൾ എപ്പോഴും യൂസ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ ദേ ചോറ് വെന്ത് വാർത്ത് വെച്ചിട്ടുണ്ട്. നെല്ലിക്ക കഴുകിയെടുക്കാനായി വെള്ളത്തിൽ ഇട്ട് ഒരുപാട് തവണ കഴുകിയെടുത്തു കേട്ടോ. ഇനി നമുക്ക് പൊരി ഉണ്ടല്ലോ, പൊരി മേടിച്ചിട്ടുണ്ട്. അത് നാളികേരം പഞ്ചസാര ഇട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നാളികേരം പൊതിച്ചെടുക്കുകയാണ് കേട്ടോ. നാളികേരം പൊതിക്കുമ്പോൾ നമ്മൾ നാളികേരം ഉടയ്ക്കുമ്പോൾ ആദ്യമൊന്നും പാറുമോള് കഴിക്കാറില്ല കേട്ടോ വെള്ളം. ഇപ്പൊ ഞാൻ ഉടയ്ക്കുമ്പോഴേക്കും ഓടി വരും അതിൽ നിന്ന് വെള്ളം കുടിക്കാനായിട്ട്. നാളികേരത്തിൽ തന്നെ വെച്ചിട്ട് അവൾക്ക് വെള്ളം കുടിക്കണം, അങ്ങനെ കൊടുക്കും കേട്ടോ. അപ്പൊ അവളും കുറച്ച് കുടിച്ചു, ഞാനും കുറച്ച് കുടിച്ചു. പൊരി നമ്മുടെ ഒരു അപ്പൂപ്പൻ കൊണ്ടുവന്നപ്പോൾ നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ. ഇനി ആ പൊരിയിൽ നാളികേരം ചെരുകിയിട്ട് നമ്മുടെ നാളികേരവും പഞ്ചസാരയും കൂടി ഇട്ട് മിക്സ് ചെയ്തെടുത്താൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മുട്ടക്കറി വെച്ചിട്ടുണ്ട് ഞാൻ അടുപ്പത്ത്, അത് അവിടെ ആവുന്നുണ്ട്. അതിന്റെ ഇടയിൽ പൊരിയൊക്കെ തയ്യാറാക്കി പാറുമോൾക്കും ഞാനും കഴിച്ചു കേട്ടോ. ഇനി ഇതേ മുട്ടക്കറിയുടെ ഗ്രേവിയൊക്കെ അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇനി മുട്ട പുഴുങ്ങി വെച്ചത് ഇതാ അങ്ങനെ മുറിച്ച് അതിലേക്ക് ഇട്ട് കൊടുത്ത് മുകളിൽ കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇത് അടിപൊളി ടേസ്റ്റാണേ. ഇനി നമുക്ക് നെല്ലിക്ക റെഡിയാക്കി എടുക്കണമല്ലോ. അതിനായിട്ട് കഴുകിയെടുത്തത് പിന്നെ തിളപ്പിച്ചാറിയ വെള്ളത്തിലിട്ട് അതിലേക്ക് ചൂനിയ മുളക് അല്ലെങ്കിൽ നമ്മുടെ കാന്താരി മുളക് കേട്ടോ, അതൊക്കെ നുറുക്കിയിട്ട് ഉപ്പിട്ട് വിനാഗിരിയും ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് അവിടെ വെച്ചാൽ നല്ല ടേസ്റ്റിലാവും കേട്ടോ. ഞാൻ അത് നമുക്കിങ്ങനെ മാറ്റി വെക്കാം. ഇവിടെ അരിനെല്ലിക്ക അല്ലെങ്കിൽ ശീമ നെല്ലിക്ക എന്നൊക്കെയാണ് പറയാട്ടെ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ എന്തായാലും ഇത് ഇവിടെ ഇരിക്കട്ടെ കേട്ടോ.